മലബാർ ദേവസ്വം ബോർഡിലെ സ്വർണ്ണക്കൊള്ളയിൽ വഴിമുട്ടി അന്വേഷണം. വഴിപാട് സ്വർണം കൈക്കലാക്കിയ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ടി ടി വിനോദൻ ഒളിവിൽ പോയിട്ട് നാലു മാസം തികഞ്ഞു. പോലീസും ദേവസ്വം ബോർഡും ജാഗ്രത കാണിക്കുന്നില്ല എന്നാണ് ആക്ഷേപം.
ബാലുശ്ശേരി കോട്ട ക്ഷേത്രത്തിൽ നിന്ന് ഇരുപത് പവന്റെ വഴിപാട് സ്വർണം ടി ടി വിനോദൻ കൈക്കലാക്കിയെന്ന പരാതിയിൽ കഴിഞ്ഞ ഒക്ടോബറിലാണ് പോലീസ് കേസെടുത്തത്. പിന്നാലെ വിനോദൻ ജോലി ചെയ്ത ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം പരാതി വന്നു. ഇതോടെ ഒളിവിൽ പോയ വിനോദനെ കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഒരു മാസം മുമ്പ് തള്ളുകയും ചെയ്തു. പൊയിൽക്കാവ് ക്ഷേത്രത്തിൽ നിന്ന് മുപ്പത്തിനാല് പവൻ സ്വർണമാണ് കാണാതായത്. സ്വർണം നഷ്ടപ്പെട്ട ക്ഷേത്രങ്ങളുടെ പേരിൽ പരാതി നൽകാൻ ദേവസ്വം ബോർഡ് തയ്യാറാകുന്നില്ല എന്നാണ് പരാതി.
മലബാർ ദേവസ്വം കീഴ് ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും ഇത്രയും വലിയൊരു കളവ്, ഒരു കോടിയിലധികം രൂപയുടെ സ്വർണം പല ക്ഷേത്രങ്ങളിൽ നിന്നും മോഷ്ടിച്ചു പോയ ഒരാളെ പറ്റിയുള്ള അന്വേഷണത്തിനോ അതിനു വേണ്ടിയുള്ള നടപടികളോ സ്വീകരിക്കുന്നതിൽ വലിയൊരു മെല്ലെപ്പോക്ക് നയമുണ്ടെന്നാണ് തോന്നുന്നത്.
പാസ്പോർട്ട് ഇല്ലാത്തതിനാൽ വിനോദൻ വിദേശത്തേക്ക് കടന്നിട്ടില്ലെന്ന് പോലീസ് പറയുന്നു. ചെന്നൈയിലുൾപ്പെടെ അന്വേഷിച്ചിട്ടും കണ്ടെത്താനായില്ലെന്നാണ് പോലീസിന്റെ വാദം. റിപ്പോർട്ടർ, കോഴിക്കോട്.